ഹലോ, ഇവിടെ എന്നാ കൊഞ്ചലാണോ അമ്മയും മോളും ചേർന്ന്?
ഹലോ. അതെ, ഇത് അമ്മയുടെ ഡാഡയാണോ മിറയുടെ ഡാഡയാണോ അമ്മയുടെ ഡാഡയാണോ? ആ ആ
మీకు അമ്മ മിരാണ്.
ആണോ? അയ്യോടാ, അമ്മ മീറയുടെ ഡാഡ ആരെയും വിഷമിപ്പിക്കില്ല കേട്ടോ.
എടി ഇത്രയും നേരം നീ അമ്മയുടെ ഡാഡിയാന്നല്ലേ പറഞ്ഞോണ്ടിരുന്നു മീറ?
അത് അവൾ കള്ളിയാണ്.
ഓക്കെ, ഞാൻ ഇതേ ഒന്നോടെ ചോദിക്കാം കേട്ടോ. എടി നിമിഷ, മീറ ആരുടെ മീറ എന്നറിയോ? ഡാഡിയുടെ മീറ കേട്ടോ.
ഡാഡയുടെ മീറയാണോ അമ്മയുടെ മീറയാണോ?
അമ്മ മിരാണ്.
ആണ്ടോ?
കണ്ട, ഡാഡയുടെ മീറയാണോ?
ഓ, എന്നിട്ട്
ഡാഡയുടെ മീറയും കൂടെ ആന്ന് പറ.
അവളെ മനഃപൂർവ്വം എന്നെ ദ്രോഹിക്കാൻ വേണ്ടി പറയുന്നുണ്ട്,
നോ,
അതെ അതെ, സത്യം.
അവൾക്കറിയാം.
കള്ളിപ്പേരും അവള് ചുമ്മാ നമ്മളെ അട്ടടി. ഞാനിവിടെ ഇല്ലെങ്കിൽ ഇച്ചിരി സ്നേഹം കൂടും.
നിമിഷ, എന്നാണ്ട് വിശേഷം?
ആ സുഖമായിട്ടിരിക്കുന്നു സാർ.
നിന്നെ രാവിലെ ഒരു സർപ്രൈസ് കാണിക്കാൻ ഞാൻ നിന്നെ ഒരു കാര്യം ഞാൻ കാണിക്കാനുണ്ട് കേട്ടോ.
ആ എന്താ? ആ
ഞാൻ കുറച്ച് നാളായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്, കാണുമ്പോൾ നിനക്ക് മനസ്സിലാവും.
ആ ആ
കണ്ടാലോ നമുക്ക് നേരെ നമ്മുടെ കാർ പോർച്ചിലേക്ക് നടന്നു, ഗരാജിലേക്ക്
ആ ഇപ്പൊ ചെറിയൊരു ക്ലൂ കിട്ടിയിട്ടുണ്ട്. കാപ്പോർച്ചെന്ന് എടുത്തു പറഞ്ഞോണ്ട് എനിക്കൊരു
നടന്നു. വിട്ടോ വിട്ടോ വിട്ടോ.
വിട് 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 വാ പറ.
റീബൂട്ടൻ ചെയ്തു നിമിഷ
ഇവിടെ പ്ലേ റൂമിലാച്ചാ.
ആണോ? ആ റീബൂട്ടൻ ദേ ഇവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. റീബൂട്ടാ, നീ വരുന്നുണ്ടോ? കാണാൻ വരുന്നുണ്ടോ? ഞങ്ങൾ പോവാട്ടോ.
വാ അമ്മ പോവാ.
ഇത് തുറക്കുമ്പോ ഉടനെ വരും, ഒച്ച കേൾക്കുമ്പോ ഓടി വരും.
എന്താ ഇച്ചാ സംഭവം? ഓക്കെ.
വണ്ടി ഒന്ന് ചുറ്റി നടന്ന് കാണും
ഓ അടിപൊളി.
എന്തെങ്കിലും.
ഔസേപ്പ് ഔസേപ്പ് അടിപൊളി, കൊള്ളാം കൊള്ളാം, സൂപ്പർ സൂപ്പർ, അടിപൊളി.
എങ്ങനെയുണ്ട്? കൊള്ളാവോ? കൊള്ളാവോ? അങ്ങനെ നമ്മുടെ വണ്ടിക്ക് ഞാൻ എൻ്റെ പേരിട്ട് കേട്ടോ. ദേ നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾ പറയണം.
ഔസേപ്പ് ഫ്രണ്ടിലും ഇല്ലേ ചായ? സെയിം.
ഫ്രണ്ടിലുണ്ട്, ഫ്രണ്ടിലുണ്ട്. നിങ്ങൾക്ക് ഇപ്പം കാണാൻ പറ്റത്തില്ല കേട്ടോ, ജസ്റ്റ് കാണാൻ പറ്റുള്ളൂ.
ഓക്കെ, എനിക്ക് ജസ്റ്റേ കാണാൻ പറ്റുള്ളൂ. ഓക്കെ ഓക്കെ, എനിവേ അത് കൊള്ളാം, അടിപൊളി അടിപൊളി, സൂപ്പർ.
എങ്ങനെയുണ്ട് മിറ? ഇഷ്ടപ്പെട്ടോ? ഡാഡിയുടെ പേര് എഴുതിയേക്കുന്നുണ്ടോ വണ്ടിയിലോ?
ഇത്രയും ഭംഗി ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ലാടോ.
ആണോ?
നല്ല രസമുണ്ട്, അടിപൊളി, സൂപ്പർ.
ആ എടി, അടുത്ത വണ്ടിക്ക് നിന്റെ പേരിടാം കേട്ടോ.
അത്ര വേണോ? കുഴപ്പമില്ല, സത്യം.
എൻ്റെ ഒരു പഴയ കാലത്തൊരു ആഗ്രഹമായിരുന്നു നമ്മുടെ സ്വന്തം പേര് വണ്ടിക്കൊന്ന് ഇടണം കേട്ടോ. അത് അല്ല, അതല്ല ഒരു
ഞങ്ങൾ പല പല പേരുകളൊക്കെ ഇങ്ങനെ നോക്കിയല്ലേ ചായ? മിറ വെച്ച് നോക്കി വെച്ചാൽ പറഞ്ഞു നമുക്കെല്ലാം ഇനി അടുത്ത വണ്ടികൾ വരും.
വെറൈറ്റി.
ആദ്യ ചായ മേടിച്ച വണ്ടിയല്ലേ, അപ്പം എന്നാൽ പിന്നെ ഇതിനകത്ത് തന്നെ ഈ പേര് തന്നെ അങ്ങ് ഇരിക്കട്ടെ എന്ന് ഓർത്തു നമ്മൾ.
അതെ, ഔസേപ്പിൽ അങ്ങ് തുടങ്ങാം, പിന്നെ ബാക്കി വഴിയെ നമുക്ക് മിറയും റീവും ഒക്കെ ഇടാം.
അതെ അതെ, മിറയും റീവും ഒക്കെ ഇടാം.
നീ വലുതാകുമ്പോൾ വണ്ടി മേടിക്കുമ്പോൾ നീ നിന്റെ പേരിട്ടോ, ഞാനെന്തിനാ നിന്റെ പേരിടുന്നത് മിറ?
അതെ ആണോ മിറ?
ഇരിപ്പ് വേണോ? നിപ്പ് വേണോ?
അതെ അതെ, അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല മിറ. ഇത് എന്നാന്ന് പറഞ്ഞേ മിറ, ഇത് പറഞ്ഞേ, ഇതൊന്ന് വായിച്ചേ മിറ. ഓ ഓക്കെ, ഇതെന്നാ?
ഓ
അവോ
ദേ അവനെ ഓടുന്നുണ്ട് കേട്ടോ.
എൻ്റെ മാതാവേ, ചെരുപ്പ്
ഇത് മറ്റേ ഈ ജയിലിൽ കിടന്ന തടവ് പുള്ളികളെ ഡോറ് തുറന്ന് ഇറങ്ങുമ്പോൾ കിടന്ന ഓടണ പോലെയാണ് ഇവനൊക്കെ.
പോലും ഇല്ലാതെ ചെറുക്കം ഓടുന്നത്. ചെരുപ്പിട്ടിട്ട് വരാം, ചെരുപ്പിട്ടിട്ട് വരാം.
ചുട്ട് പഴുത്തായിരിക്കുന്നത്, ചെരുപ്പില്ലാതെ എങ്ങനെയാ അവൻ ഓടിയെന്ന് എനിക്കെന്നാ.
അതെ അതെ. ഈടെ കള്ള, ഇങ്ങോട്ട് വാടാ, എവിടെ പോവാടാ തീയ?
ഇവന് പുറത്തിറങ്ങി നമ്മളെ മാറ ഒരു സെക്കൻഡ് കൊണ്ട് അപ്പുറത്തെത്തും കേട്ടോ, പുറകെ ഓടണം.
സത്യം. ഇനിയിപ്പോ അതെ, പക്ഷേ ഒരു ഓട്ടോ ഓടിയിട്ട് തിരിഞ്ഞു നോക്കൂ കേട്ടോ, നമ്മൾ ആരെങ്കിലും പുറകെ അങ്ങനെ അത് എപ്പോഴും ഉള്ളത്.
അപ്പം
അതുകൊണ്ട് നമുക്ക് സമാധാനം ഉണ്ട് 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 ഉണ്ട്, ചെറിയൊരു പേടിയുണ്ട്.
ചെറിയൊരു പേടി ഉണ്ട് അവന്. നിമിഷ നല്ല വെയിലാ ഇപ്പൊ, പിന്നെ പുറത്ത് നിൽക്കണ്ടാവോ, ഉരുകി പോകുമ്പോ.
അതെ അതെ, ഇന്ന് ഭയങ്കര വെയിലാ. പിള്ളേരെ നമുക്ക് അകത്ത് കയറാം മക്കളെ, ബാ. കേട്ടോ ചാ, പുറത്ത് പിള്ളേരൊക്കെ പെട്ടെന്ന് പിള്ളേരുടെ ഒക്കെ മുഖത്ത് ചേഞ്ചസ് കണ്ടോ?
അയ്യോ എന്തൊരു ചൂടാണെന്നല്ലേ പുറത്ത്. റീവിന്റെ ഒക്കെ മോൻ നോക്കിയോ? റീവിട്ടാ ഇവൻ വെയിലിൽ ഇറങ്ങി കഴിഞ്ഞാൽ അപ്പൊ തന്നെ റോസാപ്പ് പോവാ കേട്ടോ, റോസാപ്പ് പോവാ അവന് കവള്.
അതെ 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 അതെ.
അയ്യോ പൊടായിരുന്നു.
ഇവളും ചെറുതായിട്ടുണ്ട്, ഇവക്കും ചെറുതായിട്ട് വന്നു തുടങ്ങി.
മിറ നോക്കിയ, റോസാപ്പ് ആയെന്ന് കാണിച്ചു ഡാഡിനെ. ആ റോസാപ്പ് ആയി, റോസാപ്പ് ആയി. കവളൊക്കെ ചുവന്നു വന്നു.
അതെ അതെ അതെ.
ആ നിന്റെ കവിളിൽ നീ മറ്റേ സാധനം തേക്കുന്നോണ്ട് കുഴപ്പമില്ല.
നമുക്ക് നല്ല കട്ടിത്തൊലിയല്ലേ ചേ, അങ്ങനെ ചുമക്കൂല, മഴയത്തും വെയിലത്തും ഒന്നും വാടൂല, ഗ്യാരണ്ടി സ്കിന്നാ.
ആ അതെനിക്കറിയാം, നിനക്ക് കട്ടിത്തൊലിയാന്നുള്ളേ. അപ്പളേ നിമിഷ, ക്രിസ്മസ് ഒക്കെ വരുമല്ലേ, നമുക്ക് നല്ലൊരു ഒരു മധുരം ഉണ്ടാക്കണ്ട നമുക്ക് അല്ലേ, എല്ലാവർക്കും ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും സാധാരണ ക്രിസ്മസിന് പ്ലം കേക്ക് ഒക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
അതെ അതെ.
ഇത്തവണത്തെ ക്രിസ്മസിന് നമുക്കൊരു വെറൈറ്റി സംഭവം പിടിച്ചാലോ?
ഓക്കെ. ആ ആ ഇവിടുത്തെയാണോ അതോ?
അല്ല, ഒരു ഇറ്റാലിയൻ ഡെസേർട്ടാണ് കേട്ടോ.
ഓക്കെ. ആ ഹാ ഹാ ഹാ.
നമ്മുടെ നാട്ടിൽ കിട്ടും, ഇതിൻ്റെ എല്ലാ ഇൻഗ്രീഡിയൻസും നാട്ടിൽ കിട്ടും.
ഓക്കെ, ഉണ്ടാക്കാൻ എളുപ്പമാണ്.
വളരെ എളുപ്പമാണ്, വളരെ ടേസ്റ്റാണ്.
ഓക്കെ.
നമ്മൾ ഓൾറെഡി ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്, കഴിഞ്ഞ ആഴ്ച ഞാൻ ഉണ്ടാക്കിയത്, നിനക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
ആ ഓക്കെ, മനസ്സിലായി എനിക്ക് മറ്റേ.
ടിരാമിസു ഓർക്കുന്നുണ്ടോ?
ആ ഓക്കെ, എനിക്ക് എൻ്റെ പേര് പറയാൻ പറ്റില്ല. ഓക്കെ, എനിവേ നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളി സാധനമായിരുന്നു.
ടിരാമിസു. ആ ടിരാമിസു നമുക്ക് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കണം കേട്ടോ.
അതെ, ടിറാമിസു. അതെ, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത് കലക്കനായിരുന്നു കേട്ടോ. ഞാനെന്ന് വെച്ചാൽ പറിച്ചത് നമുക്ക് ക്രിസ്മസിന് ഒന്നുകൂടെ ഉണ്ടാക്കണം, അടിപൊളി സാധനമായിരുന്നു, എല്ലാ പിള്ളേർക്കൊക്കെ ഇഷ്ടമായിരുന്നു കേട്ടോ.
അതെ അതെ അതെ, അതുകൊണ്ട് തുടങ്ങിയാലോ?
അത് നമുക്കെന്നാൽ ഉണ്ടാക്കാം അല്ലേ, എല്ലാവരെയും കാണിക്കാം. ഓക്കെ.
ഒരു 10 മിനിറ്റത്തെ കേസേ ഉള്ളൂ കേട്ടോ, തുടങ്ങാം.
ഓ, അത്ര എളുപ്പമുള്ളോ? ഓക്കെ. ആ
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക്.
സ്വാഗതം.
അപ്പം നമുക്ക് ടിരാമിസു ഉണ്ടാക്കിയാലോ? അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാസ്കാപ്പോൺ എന്ന് പറഞ്ഞൊരു ചീസാണ്. നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്ന ക്രീം ചീസ് കിട്ടും കേട്ടോ.
ഓക്കെ. ആ
ഇതിന് പകരമായിട്ട് നമുക്ക് ക്രീം ചീസ് യൂസ് ചെയ്യാം. കിട്ടുവാണെങ്കിൽ ഇത് തന്നെ നിങ്ങൾ യൂസ് ചെയ്യണം കേട്ടോ. കവറിൽ തന്നെ അവർ കൊടുത്തേക്കുന്നുണ്ട് ടിരാമിസുവിൻ്റെ പടമാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ടുള്ള സ്പെഷ്യൽ ചീസാണിത്.
ആ ഓക്കെ, ഇത് സംഭവമാണ്. ഓക്കെ ഓക്കെ.
സൂപ്പർ മാർക്കറ്റിൽ കിട്ടും, അല്ല നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കിട്ടില്ലാത്ത സാധനങ്ങളൊന്നുമില്ല അല്ലേ.
അതെ അതെ അതെ.
അപ്പം ഇതെന്തായാലും മസ്റ്റായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പം ഇത് ഫുള്ള് വേണം, 250 ഗ്രാം ഉണ്ടോ. ഇത് നമ്മുടെ കാസ്റ്റർ ഷുഗർ എടുത്തിട്ടുണ്ട് കേട്ടോ, കാൽ കപ്പേ ഉള്ളൂ.
ആ ഹാ ആ ഓക്കെ,
ശരിക്കും നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് അത് കൂട്ടുകയോ കുറയ്ക്കുകയോ എല്ലാം ചെയ്യാം.
കൂട്ടാം. ഓക്കെ.
നമ്മൾ മധുരം കുറവ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ് ഇതൊരു കാൽ കപ്പ് എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ എടുത്തേക്കുന്ന ഒരു 3 മുട്ടയുടെ മഞ്ഞ കേട്ടോ, വെള്ളം സെപ്പറേറ്റ് ചെയ്തിട്ട് ഇത് മഞ്ഞ മാത്രമേ ഉള്ളൂ കേട്ടോ.
ആ മഞ്ഞ മാത്രം. ഓക്കെ
അപ്പോൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ വഴിയെ കാണിക്കാം. ബാക്കി ഇനി ഒന്നുമില്ല, 1-2 ഐറ്റംസും കൂടെ ഉള്ളൂ.
ഓക്കെ
അപ്പോൾ അതിന് മുന്നേ ഞാൻ ഈ നമ്മുടെ മഞ്ഞ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുവാണ് കേട്ടോ.
ഓക്കെ.
നന്നായിട്ടൊന്ന് ഇതുപോലെ ഒരു സ്പാച്ചിൽ വെച്ചോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചോ നന്നായി പതപ്പിച്ച് കൊടുക്കുക.
ആഹാ, അത് ബീറ്റ് ചെയ്യണല്ലേ ചേട്ടാ?
ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് പഞ്ചസാര ഇല്ലേ, പഞ്ചസാര ഒരു കാ കപ്പ് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അതും കൂടെ കൂട്ടി ഒന്ന് മിക്സ് ചെയ്യുക. ഇതിപ്പോൾ ഇതുപോലെ ഒന്ന് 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 പഞ്ചസാരയും ഈ മുട്ടയുടെ മഞ്ഞയും കൂടെ ഒന്ന് യോജിച്ചു എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഞാനിവിടെ വെള്ളം ചെറിയൊരു പാനിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ഈ പാത്രം നമ്മൾ ഇതിൻ്റെ മേളിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് തീ കുറച്ച് വെക്കാം.
ആ ആ ഓക്കെ.
ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് പയ്യെ ഒന്ന് കുക്കാക്കി എടുക്കണ്ട, പച്ചമുട്ട നമുക്ക് അങ്ങനെ ഉപയോഗിക്കില്ലല്ലോ.
ഓ ഓക്കെ ഓക്കെ.
ഇത് നമുക്ക് ഈ ചൂടത്ത് ഈ സംഭവം ഒന്ന് പയ്യെ ഒന്നൊന്നൊന്ന് എന്താ പറയുക, കുക്ക് ചെയ്യുകയല്ല ശരിക്കും, പക്ഷെ ഒന്ന് റെഡിയാക്കി എടുക്കുവാണ് കേട്ടോ.
ആ ഹാ
നമ്മളിതൊന്ന് പയ്യെ മിക്സ് ചെയ്ത് കൊടുക്കുവാണേ.
നല്ല ആവി വരുന്നുണ്ട്, എൻ്റെ കയ്യിലൊക്കെ തട്ടുന്നുണ്ട് കേട്ടോ. നല്ല ആവി വരുന്നുണ്ട്.
ആണോ?
അത് നല്ല ഓക്കെ.
ആ സൂക്ഷിക്കുക, കൈ കൊള്ളാതെ സൂക്ഷിക്കുക. പയ്യെ ഇതിൻ്റെ കളർ പയ്യെ മാറും കേട്ടോ. ഇത് നല്ലൊരു മഞ്ഞ കളർ, നമ്മുടെ ബുൾസ ഉണ്ടാക്കുമ്പോഴുള്ള മുട്ടയുടെ മഞ്ഞയില്ലേ, നമ്മുടെ മഞ്ഞയുടെ കളറല്ലേ, അതുപോലെ ആവും കേട്ടോ ഇത്.
ആ
അതുവരെ നമുക്കൊന്ന് പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇത് ഇളക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാനും ഇളകുന്നുണ്ടോന്നൊരു സംശയം.
സത്യം. ഞാൻ ഇളക്കണോ ചേ?
ഏയ് വേണ്ട വേണ്ട വേണ്ട, അധികം നേരം ഒന്നും വേണ്ട കേട്ടോ. ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് ഉണ്ട്. ഇപ്പം തന്നെ ഇതിൻ്റെ കളർ മാറി വരുന്നുണ്ടോ കണ്ടോ? പയ്യെ ആ ഓറഞ്ചിൽ നിന്നൊരു മഞ്ഞ കളറിലേക്ക് വന്നില്ലേ, ക്രീമി ആയിട്ട് വന്നില്ലേ, അത്രയും കേസേ ഉള്ളൂ.
ഓക്കെ.
അങ്ങനെ ഒരു 30 സെക്കൻഡൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മൊത്തം ഞാൻ ഏകദേശം ഒരു 1.5 മിനിറ്റ് 2 മിനിറ്റ് പതഞ്ഞ് നല്ല കസ്റ്റർഡിൻ്റെ ഒരു കളർ വന്നില്ലേ, ഈ ഒരു കളറാട്ടോ കറക്റ്റ് വേണ്ടത് നമുക്ക്.
ആ ഇപ്പം നല്ല പതഞ്ഞ് അല്ലേ? നല്ല അതെ അതെ, കളറൊക്കെ മാറി, കളറൊക്കെ മാറി. ശരി.
അതിൻ്റെ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി ഈ ഒരു കസ്റ്റർഡ് കളർ വരണേ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കെ.
നമുക്കിത് ഇവിടുന്ന് മാറ്റാം കേട്ടോ.
നല്ല കട്ടി പോലെ തോന്നുന്നു കേട്ടോ ഇപ്പം നല്ല.
നല്ല ഇതായില്ലേ.
ആ, അതെ അതെ അതെ.
ഇനി നമുക്ക് ജസ്റ്റ് ഒരു മിനിറ്റ് 2 മിനിറ്റ് ഒന്ന് ആറാനായിട്ട് വെക്കാം.
ഉം, ഉം, ഉം.
ആറി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ബാക്കി പരിപാടികൾ. ഈ ആറുന്ന സമയത്തിന് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോഫിയുടെ ഒരു ഷോട്ടാണ് കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
നമ്മുടെ എക്സ്പ്രസോ കോഫിയുടെ ഒരു ഷോട്ടാണ്.
ആ
നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നത് ബ്ലാക്ക് കോഫിയുടെ നമ്മുടെ നെസ്കഫയുടെ ഒക്കെ കോഫി പൗഡർ ഇല്ലേ, അതൊരു സ്പൂൺ അല്ലെങ്കിൽ ഒരു 1.5 സ്പൂൺ ഒരു നല്ല ചൂടുവെള്ളത്തിൽ നമ്മൾ കട്ട കാപ്പി ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയിട്ട് ഇത് ഇതുപോലെ ആക്കി എടുത്താലും മതി കേട്ടോ.
ആ ആ ഓക്കെ. ഇതിനകത്ത് പാലൊന്നുമില്ല, ജസ്റ്റ് കാപ്പി മാത്രം കട്ടൻ.
ആ ഒരുപാട് വെള്ളം ഒഴിക്കരുത്.
ആ
നെസ്കഫെ പോലത്തെ നമ്മുടെ കോഫീസ് ഇല്ലേ, അതാണ് കേട്ടോ ഉപയോഗിക്കാവുള്ളൂ, വേറെ ഒന്നും ഉപയോഗിക്കരുത്.
ഉം.
അപ്പം അത് ഉപയോഗിച്ചിട്ട്
ഇച്ചിരി വെള്ളം കൂടെ ആഡ് ചെയ്ത്.
അധികം വെള്ളം ഒഴിക്കാതെ നമ്മുടെ എക്സ്പ്രസ്സോ ഒരു കോഫി ഷോട്ട് പോലത്തെ ഇത് ശരിക്കും പറഞ്ഞ ഒരു ഷോട്ടാണ് കേട്ടോ, കോഫി ഷോട്ടാണ്.
ആ
അതുപോലെ ഇത് ഇത്ര മതി നമുക്ക് സംഭവം. ഇത് ഞാൻ നേരത്തെ എടുത്ത് വെച്ചാണ് കേട്ടോ, ഇത് ഓൾറെഡി ആറിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തിനുള്ളിൽ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച് ഉണ്ടാക്കിയതിൻ്റെ ബാക്കി വന്ന ക്രീമാണ് കേട്ടോ, തിക്കൻഡ് ക്രീം എന്ന് പറയും. എനിക്ക് തോന്നുന്നത് ഈ വെജിറ്റേറിയൻ പനീർ മസാലയും മഷ്റൂം മസാലയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒഴിക്കുന്ന സാധനമാണിത്.
ആ ഹാ ഹാ Thickened cream. Okay
butter ചിക്കൻ്റെ അകത്തൊക്കെ ഒഴിക്കുന്ന സാധനം കേട്ടോ, തിക്കൻഡ് cream.
okay okay. ആ
അപ്പോൾ ഇത് നമുക്കൊരു 300 ml വേണം. ഇത് 600 ml ഒരു ബോട്ടിലാണ്, പകുതി ഞങ്ങൾ യൂസ് ചെയ്തു. 300 ml വേണം. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നമുക്കിനി ഇതൊന്ന് ഈ നമ്മുടെ തിക്കൻഡ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ.
ഓ
പയ്യെ കുറച്ച് നേരം നമ്മൾ ബീറ്റ് ചെയ്ത് കഴിയുമ്പം നല്ല വിപ്പ് ക്രീം പോലെ ആവുമേ.
ആ
കാണിച്ചു പയ്യെ ടെക്സ്ചർ മാറി വരുന്ന കണ്ടോ, ഇത് കണ്ടോ, പതഞ്ഞ് വരുന്ന കണ്ടോ.
ആ ശരിയാ ശരിയാ. മറ്റേത് വെള്ളം പോലെ, ഇപ്പൊ നല്ലൊരു ക്രീം പോലെ പതഞ്ഞ. അതെ അതെ, നല്ല.
സംഭവം ആയിട്ടോ, ഇത്ര മതി, കഴിഞ്ഞു. അതേ മുട്ട നമ്മൾ ചെയ്ത് വെച്ചത് പയ്യെ ആറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മുട്ടയ്ക്കകത്തേക്ക് ഈ പറയുന്ന ഈ മസ്കാപ്പോൺ എന്ന് പറയുന്നൊരു ചീസ് നമുക്ക് പയ്യെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഓക്കെ.
ഇതും ഫുള്ള് ഇടണം, നമുക്കൊരു 250 ഗ്രാം എന്തായാലും വേണേ. ഫുള്ളിട്ട് കൊടുക്കാം.
ആ
നമ്മുടെ നാട്ടിൽ കിട്ടിക്കഴിഞ്ഞാൽ സൂപ്പറായത്. നിങ്ങൾ ഇത് തന്നെ ഉപയോഗിക്കാവുള്ളൂ, വേറെ ഒന്നും ഉപയോഗിക്കരുത്. ഇത് നമുക്കിതൊന്ന് പയ്യെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവേ.
ഡെസേർട്ട് ഉണ്ടാക്കാൻ ഇച്ചാനെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അടിപൊളിയായിട്ട് ഡെസേർട്ട് ഉണ്ടാക്കണം.
ഈ അടുത്താണ് കേട്ടോ എനിക്ക് ഡെസേർട്സിനോടൊരു ഒരു ഒരു കൊതി തോന്നി തുടങ്ങി. മറ്റേത് ഉണ്ടാക്കിക്കൊണ്ട് ആ ഉണ്ട്, നമ്മുടെ മാംഗോ ഫ്ലോട്ട് ഉണ്ടാക്കി.
അതെ, ഇപ്പം ഒരു 3-4 പ്രാവശ്യം ഉണ്ടാക്കി അടുപ്പിച്ചല്ലേ?
അതിൻ്റെ റെസിപ്പി ഇതുവരെ ഞാൻ ഉണ്ടാക്കിയില്ല, കാണിച്ചു തരാം കേട്ടോ.
ആ, അല്ല, അത് നമ്മൾ കാണിച്ചു ചായ മാംഗോ ഫ്ലോട്ട് കാണിച്ചതാ, കാണിച്ചു കാണിച്ചു കാണിച്ചു.
അത് ആ മാംഗോ ഫ്ലോട്ട് റെസിപ്പി കാണിച്ചില്ല ആണോ? ആ മാംഗോ ഫ്ലോട്ട് ഉണ്ടാക്കിയതാ. ഇത് കണ്ടോ, ഇത് ഇങ്ങ് നോക്കി നിമിഷ, ചീസൊക്കെ നന്നായിട്ട് കറക്റ്റായ കണ്ടോ അല്ലേ? ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ദേ ഈ വിപ്പിംഗ് ക്രീമിലേക്ക്, ഈ ക്രീമിലേക്ക് നമ്മുടെ ഇതേ ഇവനെ അങ്ങ് ചേർത്ത് കൊടുക്കുവാണേ.
ആ, അടിപൊളിയാണല്ലോ.
അപ്പോൾ ദേ ഞാനൊരു ഇച്ചിരി വാനില എക്സ്ട്രാക്റ്റും കൂടെ ഒഴിക്കാണ് കേട്ടോ. ഒത്തിരി ഒന്നും വേണ്ട, ഒരു 4-5 തുള്ളി കേട്ടോ, അതൊഴിച്ചു.
ശകലം. ഓക്കെ
ഇനിയിപ്പോൾ ഒത്തിരി ബീറ്റ് ആവരുത്, നമുക്ക് ഈ ടെക്സ്ചർ തന്നെ വരണം കേട്ടോ.
ഓക്കെ,
അതിന് വേണ്ടിയിട്ട് ഈ പരുവത്തിൽ തന്നെ കിട്ടണ സംഭവം.
പരുവം കറക്റ്റാ അല്ലേ?
അതുകൊണ്ട് ദേ സ്പാച്ചിൽ വെച്ച് തന്നെ പക്ഷേ ഇത് കണ്ടോ,
ആ, ഇപ്പം നല്ല കട്ടിയായല്ലേ? കട്ടിയല്ല, നല്ല നല്ല തിക്കനായി അല്ലേ?
നല്ല ആയില്ലേ?
തിക്കണ്ടായി. അതെ അതെ.
ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. അടിപൊളി, സൂപ്പർ സൂപ്പർ.
ആ, എനിക്കിച്ചിരി തരാമോ? ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ല.
ടേസ്റ്റ് ചെയ്ത് നോക്ക്. മധുരം കുറവല്ലേ?
മധുരം ഇച്ചിരി കുറവാണ്, അത് കുഴപ്പമില്ല.
മറ്റേ കൂടെ ഇടണം, മധുരം ഇടണം, വേണ്ടല്ലോ.
ഓക്കെ, ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ. ഇച്ചിരി മധുരം കുറവാണ്, അതുകൊണ്ട് ഞങ്ങൾ പക്ഷെ മധുരം ഇടുന്നില്ല.
കറക്റ്റ് അല്ലേ? ഞങ്ങൾ മധുരം കുറച്ച് ഇട്ട്.
നിങ്ങൾ ഇടുമ്പോൾ ഇച്ചിരി മധുരം ഇടാം കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഇതിന് അറ്റ്ലീസ്റ്റ് ഒരു കപ്പെങ്കിലും വേണം. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഒരു പ്രൊപ്പോർഷൻ കേട്ടോ. അപ്പം ഞാൻ കാൽ കപ്പ് എടുത്തിട്ടുള്ളൂ. ആ കാൽ കപ്പ് എടുത്തതിൻ്റെ അന്ന് ഇത്രയും പഞ്ചസാര ഞങ്ങൾ മാറ്റി വെച്ചു കേട്ടോ. കാരണം അത്രയും പഞ്ചസാര കുറച്ച് കഴിക്കാമല്ലോ എന്ന് ഓർത്തിട്ട്.
അതെ,
ഇത് റെഡിയായി. ഇവനെ നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ എന്താ പറയുക, ബേസ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. കോഫി ഉണ്ടാക്കിയത് എന്തിനാണെന്ന് നിങ്ങൾക്കിപ്പോൾ ഒരു സംശയം കാണും. അത് ഞാനിപ്പോൾ പറഞ്ഞുതരാം കേട്ടോ.
ഞാൻ ആലോചിക്കുമായിരുന്നു ഇത് എന്തിനാ ഉണ്ടാക്കിയത്.
പക്ഷേ ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ബിസ്ക്കറ്റാണ് കേട്ടോ.
ആ,
ഇതിനിവിടെ ലേഡി ഫിംഗർ എന്ന് പറയും. ഇതും ഒരു ഇറ്റാലിയൻ സംഭവമാണ്, ലേഡി ഫിംഗർ എന്ന് പറയും കേട്ടോ.
ഓക്കെ. ആ
അത് നോക്കിയേ. അപ്പം നമുക്ക് ഈ സാധനം കിട്ടിയില്ലെങ്കിൽ ഇപ്പം നാട്ടിൽ നല്ല സോഫ്റ്റ് ആവുന്ന ബിസ്ക്കറ്റ്സ് ഒക്കെ ഇല്ലേ, അതായത് നമ്മളെ പെട്ടെന്ന് അലിഞ്ഞ് പഫി ആവുന്ന ബിസ്ക്കറ്റ്, അത് അങ്ങനത്തെ ഏതെങ്കിലും ബിസ്ക്കറ്റ് ഉപയോഗിച്ചാൽ മതി.
ആ, പോകുന്നത്. ഓക്കെ ഓക്കെ.
അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെട്ടെന്ന് അലിഞ്ഞ് പോകുന്ന ബിസ്ക്കറ്റുകൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം വേണമെങ്കിൽ ബ്രെഡ് യൂസ് ചെയ്യാം കേട്ടോ.
ആ
പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ഐഡിയ അനുസരിച്ച് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഇതിൻ്റെ പ്രോപ്പർ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. പ്രോപ്പർ റെസിപ്പിയിൽ ഈ ലേഡി ഫിംഗർ എന്ന് പറഞ്ഞ ബിസ്ക്കറ്റാണ്. ഇതും നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
നല്ല.
ഇതും കിട്ടുവാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഈ ലേഡി ഫിംഗറിൻ്റെ ബിസ്ക്കറ്റ് തന്നെ യൂസ് ചെയ്യണം. കോഫിയിൽ ഇത് പയ്യെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ ഇതിന് ഒരു ബേസ് ഉണ്ടാക്കി കൊടുക്കുവാണ് കേട്ടോ. അപ്പം ഞാൻ അത് ചെയ്യുകയാണ്, വേറെ ഒന്നും ചെയ്യണ്ട.
ആ ആ ആ,
ചിലർ ഇതിൻ്റെ അകത്ത് ചിലപ്പോൾ ആൽക്കഹോൾ ചേർക്കും കേട്ടോ, ബ്രാൻഡിയോ വിസ്കിയോ അങ്ങനെ എന്തെങ്കിലും ചേർക്കും. അപ്പം നമ്മളങ്ങനെ ഒന്നും ചെയ്യുന്നില്ല, പിള്ളേർക്ക് കഴിക്കേണ്ടതായതുകൊണ്ട് ഞങ്ങളത് ചേർക്കുന്നില്ല.
പിള്ളേർക്കൊക്കെ കൊടുക്കുന്നുണ്ട്.
ശരിക്കും കോഫിയുടെ കൂടെ തണുത്ത കോഫിക്കകത്തേക്ക് ഇപ്പോൾ ഈ പറയുന്ന പോലെ ഒരു 30-60 ml brandy എന്തെങ്കിലും ഒഴിച്ച് അത് ഇതൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് വെച്ച് ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പം ഞങ്ങൾ ചെയ്യുന്ന പോലെ കോഫി മാത്രമായിട്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഈ ലേഡി ഫിംഗർ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മുക്കി ഇതിൻ്റെ അകത്ത് വെക്കാവുള്ളൂ.
അലിഞ്ഞു പോവില്ലേ പെട്ടെന്നല്ലേ?
ഭയങ്കര പെട്ടെന്ന് അലിഞ്ഞു പോകുന്ന സൈസ് ബിസ്ക്കറ്റാണിത്.
ഓക്കെ.
നമ്മളൊന്ന് മുക്കി
എന്തേ നമ്മുടെ ഇച്ചായനെല്ലാം ഡിപ്പ് ചെയ്ത് ആക്കി വെച്ചിട്ട് 6 അല്ലേ ഒരു ലേഡീസ് ഫിംഗർ ബിസ്ക്കറ്റ് ഓ, ഇനി 2 ലെയറുണ്ടോ?
എല്ലാം ഡിപ്പ് ചെയ്ത് വെച്ചു. ആ, ഇത് ഒരു ലെയർ ആട്ടോ നിമിഷം. ഇനി ഒരു ലെയർ കൂടെ വരുന്നുണ്ട്, 2 ലെയറുണ്ട്. ഇത്രയും ക്രീമുണ്ടല്ലോ.
Okay okay okay. റീവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സാധനം.
പിന്നെ പയ്യെ റീവിന് ഭയങ്കര ഇഷ്ടമാണ്, മിറായിക്കും ഭയങ്കര ഇഷ്ടമാണ്.
കൊള്ളാലോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത് ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ കണ്ടില്ല കേട്ടോ ഇച്ചായനത് എങ്ങനെ ഉണ്ടാക്കിയത്.
സിമ്പിളാണ് നിമിഷം, സിമ്പിളാണ്.
എന്ത് സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ, നല്ല സിമ്പിളാണല്ലോ.
ഇത്രയും ഈ സാധനങ്ങളുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇതിലും എളുപ്പമായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ഡെസേർട്ട് ഇല്ല.
ആ സത്യം കേട്ടോ.
ഇത് നമ്മളത് അതുപോലെ മുക്കി അടുത്ത ലെയർ ഉണ്ടാക്കുക കേട്ടോ.
ആ
നമ്മൾ പണ്ട് ഈ ബിസ്ക്കറ്റ് മേടിച്ച് വെറുതെ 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 കഴിച്ചിട്ടുണ്ട്.
മേടിച്ച് കഴിക്കുമായിരുന്നു. അതെ അതെ, മിറ കഴിക്കുമായിരുന്നു സത്യം.
അന്നേരം നമ്മൾ ഓർക്കും ഇത് ചായയിൽ മുക്കി കഴിയുമ്പോൾ ഈ സാധനം എന്താ ഇങ്ങനെ പോണേ.
അതെ അതെ അതെ. അതല്ല, ഇത് എന്തോ ഒരു ബിസ്ക്കറ്റാന്ന് നമ്മൾ ആലോചിക്കാറുണ്ട് കേട്ടോ.
ഒറ്റ പ്രാവശ്യം നമ്മൾ മേടിച്ചിട്ടുള്ളൂ, അതിനുശേഷം നമ്മൾ പിന്നെ വാങ്ങിച്ചിട്ടില്ല കേട്ടോ.
ഇപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ പർപ്പസ് മനസ്സിലായത് കേട്ടോ. അതെ
ഇതിങ്ങനെ കഴിക്കണ്ടെന്നുള്ള സാധനം നമുക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ.
അതെ.
ലാസ്റ്റ് ലെയറാണ്, ഇനിയൊന്നുമില്ല, പരിപാടി കഴിഞ്ഞു. അടുത്ത ലെയർ ഒന്ന് ഫില്ല് ചെയ്യാം.
ശരിക്കും പറയുന്നതിന് ഭയങ്കരമായിട്ട് മധുരം ഇച്ചിരി കുറവാണ് കേട്ടോ. നിങ്ങളിടുമ്പോൾ ഇച്ചിരി മധുരം എക്സ്ട്രാ ആഡ് ചെയ്തിടുക കേട്ടോ.
മധുരം കുറവാ.
ഞങ്ങളുടെ അളവ് നോക്കരുത്, ഞങ്ങൾ മധുരം കുറച്ച് പുറകോട്ടായതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ.
തീർച്ചയായിട്ടും ഞങ്ങളളവ് അറ്റ്ലീസ്റ്റ് അരക്കപ്പെങ്കിലും വേണം, അല്ലെങ്കിൽ ആ ഒരു കപ്പെങ്കിലും വേണം മധുരം.
സത്യം. അതെ അതെ അതെ
മധുരം വളരെയധികം കുറവാണ്.
അതെ.
പിന്നെ തടിയൊക്കെ കുറയ്ക്കണമെങ്കിൽ മധുരമൊക്കെ കുറയ്ക്കണം കേട്ടോ. നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തടി കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മധുരം കൺട്രോൾ ചെയ്യണം. പക്കയായിരുന്നു കേട്ടോ, ഒന്നും കൂടുതൽ വന്നിട്ടില്ല.
മധുരം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് അല്ലേ കഴിക്കാം.
ധൈര്യമായിട്ട് കഴിക്കാം. ഇത് ടേസ്റ്റിൻ്റെ മുന്നിൽ, അതായത് നിമിഷ ഡ്യൂട്ടിക്ക് പോയപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയതാണ്.
അതെ അതെ
തിരിച്ചു വന്നപ്പോൾ ചെറിയൊരു കഷ്ണം ഉണ്ടാവും നിമിഷയ്ക്ക്.
അതെ. എന്നിട്ട് എന്നോട് മെസ്സേജ് പറഞ്ഞു, പിള്ളേരൊക്കെ എല്ലാവരും ഭയങ്കര കഴിപ്പാണ്, അവിടെ നിനക്കൊന്നും കാണില്ല എന്ന് പറഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സാധനം.
ഇതൊന്ന് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യണ്ടേ?
ഓക്കെ ഓക്കെ. ആ
അതിനായിട്ട് നമ്മൾ ചോക്ലേറ്റ് പൗഡർ എന്തെങ്കിലും, ഇപ്പം നമ്മുടെ നാട്ടിൽ ബൂസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്ടമുള്ള നിങ്ങൾക്ക് ബോൺവിറ്റയോ ബൂസ്റ്റോ എന്തെങ്കിലും എടുക്കാം.
ആ ബൂസ്റ്റ് അടിപൊളിയാണ്, അല്ലെങ്കിൽ ബോൺവീറ്റ ബൂസ്റ്റ് മതി. ബൂസ്റ്റ് ആയിരിക്കും ഇച്ചിരി ഫൈൻ. അതെ അതെ.
ഞങ്ങളെടുക്കുന്നത് ദേ മൈലോയാണ് കേട്ടോ, നമ്മുടെ റീവിൻ്റെ സാധനം.
ഇവിടെ മൈലാണ് കേട്ടോ. അതെ അതെ.
അവൻ കാണണ്ട, കണ്ടുകഴിഞ്ഞപ്പോൾ വരും. ഇത് ഇട്ടിട്ട് നമ്മളൊന്ന് പയ്യെ ഇത് ഇതുപോലെ ഒന്ന് അരിച്ചു തരണം കേട്ടോ, ഫൈനായിട്ട്. ലാസ്റ്റ് നമുക്കൊന്ന് കണ്ടോ ഒന്ന്
ഇതിനൊക്കെ ഒരു സാധനമുണ്ട് ചായ. ഈ അരിപ്പയ്ക്ക് പകരം വേറൊരു സാധനമുണ്ട് ചായ.
ഏതാ നമുക്കിതൊക്കെ മതിടി. നമ്മൾ എന്താ പറയുക, എല്ലാം പ്രൊഫഷണൽ ആവേണ്ട കാര്യമില്ലല്ലോ നമ്മൾ, അല്ലേ?
അതെ അതെ അതെ.
ഇതുണ്ടോ പരിപാടി കഴിഞ്ഞു. ഇപ്പം ഇത് മാത്രമേ ഉള്ളൂ മധുരമായിട്ട്.
റീബൂട്ടിൻ്റെ മൈലോ കാണാൻ റീബു വന്നു.
അയ്യോ അയ്യോ റിവ്യൂ വന്നേ.
അടിപൊളി, സൂപ്പർ, കൊള്ളാട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് ഇത്? നമ്മൾ ഫ്രിഡ്ജിലൊരു 4 മണിക്കൂറെങ്കിലും വെക്കണം.
വെക്കണം. ആഹാ.
എന്നിട്ട് കഴിക്കുമ്പോഴാണ് ഒന്ന് ആ ചീസൊക്കെ ഒന്ന് സെറ്റായിട്ട് ബിസ്ക്കറ്റൊക്കെ ഒന്ന് മെൽറ്റായി നല്ലൊരു നമ്മൾ കാരണം കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം കേട്ടോ അത്.
മെൽറ്റായി. അതെ
അപ്പം ഞങ്ങൾ ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് എന്തായാലും കൊതി സഹിക്കാൻ പറ്റില്ല, ഒരു 2 സ്പൂൺ കഴിച്ച് കാണിക്കാം.
അതെ അതെ.
പക്ഷെ അത്ര നമുക്കൊന്ന് അടച്ച് ഫ്രിഡ്ജ് വെക്കാം കേട്ടോ.
അതുവരെ ഫ്രിഡ്ജിനകത്തിരിക്കട്ടെ അല്ലേ?
അപ്പം നിങ്ങൾ കഴിക്കുമ്പോൾ ഒരു 4 മണിക്കൂർ ഓവർനൈറ്റ് വെക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ല ഓവർനൈറ്റ് വെച്ച് കഴിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതേ നമ്മുടെ ടിരാമിസു
ടിറാമിസു അതെ.
തമ്പുരാട്ടി അപ്പത്തേക്ക് നിമിഷം അടുത്ത ഡ്രസ്സ് എടുത്തോണ്ട് വന്നാണോടി?
അയ്യോ, അത് രക്ഷയില്ല.
നീ ഇപ്പൊ ഡ്രസ്സ് രാവിലെ മാറിയുള്ളൂ മിറ. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഇവളുടെ മെയിൻ പരിപാടി. ഒരു അര മുക്കാൽ മണിക്കൂർ കൂടുതൽ ഒരു ഡ്രസ്സ് എടുത്തില്ല. അല്ല ഡോക്ടറെ കാണിക്കണോ പോലെ നിമിഷ?
ഏ, അത് അവൾ തന്നെ വിചാരിക്കണം.
അല്ല
അവൾക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഒരുങ്ങി നല്ല സുഖമായിട്ട് നടക്കണം. അതിന് വേണ്ടിയിട്ട് എപ്പോഴും എപ്പോഴും മാറി മാറിക്കൊണ്ടിരിക്കും ഡ്രസ്സ്.
ആ ഭയങ്കര ഒരുക്കക്കാരിയാണേ. ഓരോ മണിക്കൂർ കൂടുമ്പോൾ അവൾക്ക് ഡ്രസ്സ് മാറണം. ഇപ്പൊ ദേ അടുത്ത ഡ്രസ്സ് എടുത്തോണ്ട് വന്നേക്കുന്നു.
ഇങ്ങനെ ഇട്ട് കൊടുക്ക.
കുറച്ച് കഴിഞ്ഞിട്ട് ഇടാം, ഇപ്പൊ ഇടണ്ട കേട്ടോ. നിമിഷം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള മുട്ട
ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് മുട്ട, പിന്നെ എന്നാ ചായ, പാസ്ത, മീൻകറി ഇരിപ്പുണ്ട്, പിന്നെ പാസ്ത കേട്ടോ.
ബ്രേക്ക്ഫാസ്റ്റ്. ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ട്, പാസ്തയൊക്കെ എല്ലാം ഇരിപ്പുണ്ട് കേട്ടോ.
അതെ അതെ, അതാണ് ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
കിടിലെ മീൻകറി ഉണ്ടാക്കി കഴിഞ്ഞ ദിവസം. ബ്രേക്ക്ഫാസ്റ്റ് കൊള്ളാം.
പിന്നെ എന്നാ ഇച്ചായൻ്റെ ABC juice. പിന്നെ ഇച്ചായന് എനിക്കില്ല, അത് ഇച്ചായന് മാത്രം.
ABC juice, apple, beetroot, carrot, അതിനുള്ള സാധനങ്ങളൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ
കാണിച്ചത് ഇതാട്ടോ ABC ജ്യൂസിനുള്ള സാധനങ്ങൾ. ഇതൊക്കെ മിറ കടിച്ച ആപ്പിളാണ് കേട്ടോ, അല്ലേ?
അതെ അതെ അതെ.
നമ്മളെന്തിനാ വെറുതെ വേറൊരു ആപ്പിൾ എടുത്ത് കണ്ടോ ഇതൊക്കെ.
ഇനി ഞാൻ ചോദിക്കാൻ എന്താ ഒരു ഓട്ട ആപ്പിളിൽ എന്താ ഒരു ഓട്ടയെന്ന് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു.
ഡി ആപ്പിൾ എടുത്ത് കേട്ടിട്ടുണ്ടെങ്കിൽ അത് ഫുള്ള് കഴിക്കണം മിറ. രണ്ട് കടി കടിച്ചിട്ട് എപ്പോഴും അവൾക്കൊരു സ്വഭാവമുണ്ട് തിരിച്ചു തരാം.
മിറ കഴിക്കില്ല. അതെ അതെ അതെ. അങ്ങനെ നമ്മുടെ മുട്ട റെഡിയായി. ഇതിനകത്ത് ഒരു മുട്ട മിറക്കുട്ടനാണ്, ബാക്കി രണ്ടെണ്ണം ഞങ്ങൾക്കാണേ.
ഞങ്ങൾക്ക് മീറ മുട്ട കഴിക്കുവാണോ? Good girl.
മിറയുടെ മുട്ടയുടെ പേരെന്താ? പേരിപ്പം മുട്ട കഴിക്കണം നിർബന്ധം പറഞ്ഞിട്ടുണ്ട് മിറയോട്.
അത് ശരിയാ.
അത് പിന്നെ മിറ പേരപ്പം മുട്ട പേരപ്പം മുട്ട എന്ന് പറയുന്നത്.
പേരപ്പം മുട്ട
പേരപ്പം ബോബൻ ചേട്ടനാണോ അവിടെ പറയുന്നത്?
ഇവിടെ വൈറ്റ് മാത്രം കഴിക്കുള്ളൂ അല്ലേ?
അതെ, ഉണ്ണി കഴിക്കില്ല. മറ്റോ മുട്ട തൊഴുകയില്ല. അവന് മുട്ട ഇഷ്ടമല്ല, എന്താണെന്നറിയില്ല.
അവനിഷ്ടമല്ല. ബാക്കി എല്ലാ സാധനവും അവൻ കഴിക്കുകയും ചെയ്യും അല്ലേ?
അതെ അതെ, അവന് മുട്ട ഇഷ്ടമല്ല.
നമ്മുടെ വീഡിയോയുടെ ക്യാപ്ഷനിൽ കണ്ട കാര്യത്തെക്കുറിച്ച് എന്താ നിനക്ക് പറയാനുള്ളത്? അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ ഇതുവരെ.
അതെ അതെ, അത് നമ്മളങ്ങനെ അങ്ങ് തീരുമാനിച്ചു, അങ്ങനെ പോകാന്നങ്ങ് വെച്ചു ഞങ്ങൾ.
ഒടുവിൽ അങ്ങനെ ഞങ്ങൾ പോവാൻ തീരുമാനിച്ചു കേട്ടോ.
അതെ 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 അതെ, പോകുന്നു.
നാട്ടിലേക്ക് ഞങ്ങൾ തിരിച്ച് വരികയാണ്.
അതെ അതെ അതെ
ഞങ്ങളെന്ന് പറയുമ്പം എല്ലാവരും ഇല്ല കേട്ടോ.
അതെ അതെ.
ആരൊക്കെയാണ് നിമിഷം പോണേ?
ഇച്ചായനും പിന്നെ ചിലപ്പോൾ റീവൂടനും പോവും.
ചിലപ്പോൾ റീവിനെ കൊണ്ടുപോകും.
അതെ അതെ അതെ
അടുത്താൻ വന്നിട്ടുണ്ട്. നിന്നെ കൊണ്ടുപോകണോടാ റീവൂട്ടാ? നീ വരുന്നുണ്ടോ? ഇത് കോഫിയാ, കോഫിയാ, നിന്റെ ആവശ്യമില്ലാത്ത സാധനം.
അതെ അതെ അതെ.
മെരക്കുട്ടനെ വഴക്ക് പറഞ്ഞ് ഇറക്കി വിട്ടിട്ടോ. മെരക്കുട്ടൻ മിറ വരുന്നുണ്ടോ? അവൾ
അല്ല, അവിടുന്ന് അവരെല്ലാവരും വിളിക്കും. രണ്ടുപേരും ഇങ്ങനെ നാലുപേരും ഇങ്ങനെ വിളിക്കും, അയ്യോ പിള്ളേരെ ഒന്ന് കാണണം, ഒത്തിരി നാളായി കണ്ടിട്ടെന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ് എല്ലാവർക്കും കാണാനായിട്ട്.
അതെ.
അപ്പം മിറേനെ രണ്ടുപേരും കൂടെ പോയിച്ചാൽ ഇച്ചിരി പാടായിരിക്കും. അതുകൊണ്ട് ചിലപ്പം ഞങ്ങൾ ആരെങ്കിലും ഒരാളെ കൊടുത്തു വിടാമെന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അറിയില്ല, തീരുമാനമായിട്ടില്ല. അതെ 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 അതെ.
അടുത്ത മാസമാണ് ജനുവരി. ഇത് ഡിസംബർ, ജനുവരി ഒരു പകുതിയോടുകൂടി ഞാൻ നാട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ.
നിങ്ങൾ ഇങ്ങനെ തീരുമാനിച്ച് ഞങ്ങൾ കറക്റ്റായിട്ട് ഡേറ്റ് അങ്ങനെ തീരുമാനിച്ചിട്ടില്ല.
നാട്ടിൽ പോണ കാര്യം നമ്മളെ പപ്പയോടും മമ്മിയോടും ചാച്ചനോടും അമ്മയോടൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അത് എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. നമ്മൾ ഒരു അല്ലേ, എനിക്കെന്തായാലും പെട്ടെന്ന് കുറച്ച് ലീവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞാൻ നിമിഷയ്ക്ക് കുറച്ച് പാടാണ് ലീവൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നാട്ടിലേക്ക് വരാനുള്ളൊരു സാഹചര്യം അല്ല കേട്ടോ.
അതെ അതെ അതെ. ചേട്ടൻ കോൾ അടിച്ചാൽ എന്ത് വേണം, കുഴപ്പമില്ല. അതെ അതെ. കാരണം എൻ്റെ ലീവെല്ലാം തൂത്ത് വാരി എടുത്തോണ്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയി. അവിടെ എനിക്കില്ല കേട്ടോ.
അതെ
എനിവേ ഞങ്ങളിങ്ങനെ ഒരു തീരുമാനം അങ്ങനെ പറഞ്ഞു. ഇപ്പൊ പിള്ളേരെയൊക്കെ കാണാമെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചു. അപ്പൊ ഞങ്ങളിങ്ങനെ അങ്ങനെ തന്നെ അങ്ങ് അവസാനം ഞങ്ങൾ ഒടുവിലൊക്കെ തീരുമാനിച്ചു പോകാം എന്നങ്ങനെ വിചാരിച്ചു കേട്ടോ.
ആ കറക്റ്റ് ഡേറ്റ് തീരുമാനിച്ചില്ല, പക്ഷെ ജനുവരി ഒരു സെക്കൻഡ് വീക്ക് ഞങ്ങൾ പോകാനാട്ടോ പ്ലാൻ ചെയ്യുന്നത് അല്ലേ?
അതെ, പ്ലാൻ ചെയ്തു. അതെ അതെ, കുറച്ച് നാളെ കാണുള്ളൂ.
ഒരുപാട് നാളെ ഉണ്ടാവില്ല, കുറച്ച് നാളെ എന്തായാലും ഉണ്ടാവുള്ളൂ.
അതെ
പക്ഷെ പോണം, അവിടെ ഉള്ള സമയം നമുക്ക് അടിച്ചു പൊളിക്കണം. വേണ്ട പക്ഷേ എന്തേലും കൊണ്ടുവരണോ നാട്ടിൽ നിന്ന്?
അതെ അതെ.
എന്തേലും കൊണ്ടുവരണമെങ്കിൽ പറയണം കേട്ടോ.
ലിസ്റ്റ് ഞാൻ വഴി അയച്ചേക്കാം.
ആണോ? അതെ.
പൊക്കോ, പുറകെ ഞാൻ വിട്ടേക്കാം, വലിയൊരു ലിസ്റ്റ് വിട്ടേക്കാം.
പിന്നെ ഞാൻ ഷവർമയൊക്കെ കഴിച്ചെന്നിരിക്കും കേട്ടോ. എനിക്ക് ഇച്ചിരി ഷവർമ കഴിക്കണം നമ്മുടെ, അത് കുഴപ്പമില്ല, അത് നാട്ടിൽ പോയ കുറച്ച് നാൾ ഡയറ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല.
പറയല്ലേ, ഇപ്പൊ ഞാൻ ഡയറ്റ് കൂട്ടില്ലേ ചെറു.
പിന്നെ എന്താ പറയുക, മറ്റേ മന്തി കഴിക്കണം. വേറൊരു സാധനം ഉണ്ടല്ലോ നമ്മൾ കഴിഞ്ഞ വർഷം കഴിച്ച ഷവായി, അടിപൊളി.
ആ ഷവായി.
അപ്പം അങ്ങനെ ഒരു എക്സൈറ്റിംഗ് ന്യൂസ് നിങ്ങളോട് പങ്കുവെക്കണം എന്ന് നമുക്ക് തോന്നി കേട്ടോ.
അങ്ങനെ ഇച്ചായൻ തന്നെ പോയിട്ട് വാ ഇച്ചായ, അടിച്ച് പൊളിച്ചിട്ട് വാ.
അല്ലാണ്ട് വേറെ ഒന്നും നടക്കൂലല്ലോ.
അതെ അതെ അതെ. എനിക്ക് വല്ല ഞാൻ ഇനിയിപ്പം നോക്കട്ടെ, ഉടനെ പോകുന്നു. ഞാനിപ്പം തന്നെ ഒന്ന് പോകുന്നുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ഇപ്പോഴൊന്നും അല്ല, ആ തീരുമാനിച്ചിട്ടില്ല.
നീ തന്നെയോ? അതിപ്പോ അത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
അത് ഇച്ചായൻ തന്നെ പോയി ഞാനും പോകും. അതെ,
അത് കുഴപ്പമില്ല, ഞാൻ പോയിട്ട് വന്നിട്ട് നിൽക്കും, അതൊക്കെ നടക്കോളൂ അല്ലേ?
ഓക്കെ. അതെ അതെ
ഒരാൾ പിള്ളേരുടെ കസ്റ്റഡിയിൽ എന്തായാലും വേണം തീർച്ചയായിട്ടും.
അതെ അതെ
എന്നാ നിമിഷ നമുക്ക് നല്ലൊരു പാട്ടുകൂടെ പാടിയതേ ഈ ഹാപ്പി വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ. വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.
ഏതായാലും നല്ലൊരു ഭയങ്കര സന്തോഷമുള്ള വീഡിയോ ആണ്.
അതെ,
നല്ലൊരു പാട്ടും കൂടെ പാടി നമ്മുടെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാമോ?
ഓക്കെ ഓക്കെ, വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
ആ കാന്താരി ദേ പിന്നെയും വന്നിട്ടുണ്ട് കേട്ടോ. എന്നടാ നീ പറയുന്ന? അമ്മ പാട്ട് പാടാനായിട്ട് ഫോൺ എടുക്കാൻ പോയി.
പിന്നിൽ വന്നു കണ്ണു പൊത്താം, കണ്ടുവെന്നു കള്ളം ചൊല്ലാം, കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാകാം, ഓണവില്ലു കൈകളിലേന്തി ഊഞ്ഞാലാടാം, പീലി നീട്ടുന്ന കോലമയിലായി മുകിലോടുന്ന മീട്ടിലൊളിക്കാം, സ്വർണ്ണമീനായി നീന്തിക്കുടിക്കാം, വഞ്ചിപ്പാട്ടിന്റെ വിണ്ണിലേറാം, വെണ്ണിലാ ചന്ദനക്കിണ്ണം പൊന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അതുപോലെ തന്നെ നാട്ടിൽ എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. പറ്റുവാണെങ്കിൽ നമുക്ക് എല്ലാവരെയും കാണാം നാട്ടിൽ വരുമ്പം.
അതെ അതെ അതെ.
നിമിഷം നീ ഇല്ലാതെ ഞാൻ എല്ലാവരും കാണുന്നതുകൊണ്ട് എനിക്ക് അതിൽ വിരോധം ഉണ്ടല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
നാട്ടിൽ വരുമ്പോൾ നമുക്ക് എല്ലാവരെയും കാണാൻ ശ്രമിക്കാം കേട്ടോ.
ഓക്കെ,
അപ്പം മെസ്സേജ് അയക്കുക, കമൻറ്റ് ചെയ്യുക.
അതെ,
അപ്പം അടുത്ത ദിവസം കിട്ടുന്ന ഒരു വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും നിമിഷ
ബൈ.
അങ്ങനെ ഞങ്ങൾ നമ്മൾ tiramisu എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടോ നിമിഷ കട്ട് ചെയ്ത് അങ്ങോട്ട് ഇടുക.
ഓക്കെ ഓക്കെ മിറ, നമുക്ക് തുറക്കാം. ഓ സൂപ്പർ, വാ സൂപ്പർ അല്ലേ മിറ?
നിമിഷം ഭയങ്കരമായിട്ട് സെറ്റ് ആയിട്ടില്ല, നമുക്ക് ഏതായാലും ചെറിയൊരു പോർഷൻ എടുക്കാം അല്ലേ?
ഓക്കെ, നമുക്ക് ചെറിയൊരു പോർഷൻ ഉണ്ടല്ലേ, ചിത്രം പോരെ?
ആ അത്ര മതി.
Looks so delicious. സെറ്റായി. ഓ വാവ്, അടിപൊളി, സൂപ്പർ അല്ലേ മിറ? നമുക്ക് ടേസ്റ്റ് ചെയ്യാം. യാ, എന്നാ മിറയാ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞത്. ഓക്കെ, ആ ടേസ്റ്റ് ചെയ്യും.
How is it?
Yummy.
Yummy. ആ ഓക്കെ, സൂപ്പർ. ഞാൻ കഴിച്ചു നോക്കാണ് കേട്ടോ.
ബിസ്ക്കറ്റ് ഒന്നും സോഫ്റ്റ് ആവാനുള്ള സമയമായിട്ടില്ല അല്ലേ?
അടിപൊളി.
ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം സെറ്റ് കേട്ടോ.
സൂപ്പർ കേട്ടോ. ഇച്ചിരൂടെ കഴിയുമ്പോൾ ഈ ബിസ്ക്കറ്റ് ഇച്ചിരൂടെ മെൽറ്റ് ആവും കേട്ടോ. അപ്പം ഇച്ചിരൂടെ ഒരു ഇത് വരും കേട്ടോ.
ഭയങ്കര ടേസ്റ്റാ.
യമ്മി ഇസിനെ. നമുക്ക് റീബൂട്ടിനോടെ കൊടുക്കാം കേട്ടോ.